ആംഗ്യങ്ങൾ. നമ്മുടെ അടുത്ത ബന്ധുക്കളായ മനുഷ്യേതര പ്രൈമേറ്റുകൾക്ക് ആംഗ്യങ്ങൾ ഉപയോഗിച്ച് ആശയവിനിമയം നടത്താൻ സാധിക്കും. മിക്ക പ്രൈമേറ്റുകളും അവരുടെ ജീവിതം സങ്കീർണവും ഇഴപിരിഞ്ഞതുമായ സമൂഹങ്ങളിലാണ് ചെലവഴിക്കുന്നത്. അവർക്ക് പരസ്പരം ഇടയ്ക്കിടെ ആശയവിനിമയം നടത്തുക ആവശ്യമാണ്. എല്ലാ പ്രൈമേറ്റുകളും ഒരു പരിധിവരെ ആശയവിനിമയം നടത്താൻ ഗന്ധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ അവരുടെ ശരീരങ്ങൾ ഫെറമോണുകളെന്ന രാസവസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഫെറമോണുകൾ പലപ്പോഴായി രൂക്ഷമായ ഗന്ധം പുറപ്പെടുവിക്കുന്നു. ഈ ഗന്ധം ആ സ്പീഷീസിലെ മറ്റ് മൃഗങ്ങളുടെ ശരീരശാസ്ത്രത്തെയും പെരുമാറ്റത്തെയും അവർ അറിഞ്ഞോ അറിയാതെയോ സ്വാധീനിക്കുന്നു. പലപ്പോഴും പ്രൈമേറ്റുകൾ ദിവസത്തിന്റെ വലിയൊരു ഭാഗം അവരുടെ ഇണകളോടൊപ്പം സോഷ്യൽ ഗ്രൂമിങ്ങിലാണ് ചെലവഴിക്കുന്നത്. സാമൂഹിക ജീവികളായ മിക്ക സ്പീഷീസുകളും മറ്റുള്ളവരെ ഗ്രൂമിംഗ് ചെയ്യുന്നതിന് ഒരു ദിവസത്തിന്റെ ഏകദേശം 10% സമയം ഉപയോഗിക്കുന്നു. ചില സ്പീഷീസുകളിൽ ഈ സമയം 20% വരെ ഉയരാം. പ്രൈമേറ്റുകൾ തങ്ങളുടെ ആശയവിനിമയത്തിനായി മുഖഭാവങ്ങളും ശരീരഭാഗങ്ങളും ചലനങ്ങളും ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ചിലപ്പോൾ സ്പർശനവും ഉപയോഗിക്കുന്നു. ഗൊറില്ലകൾ നെഞ്ചിലടിക്കുന്നതും റീസസ് കുരങ്ങുകൾ വിരിച്ച പല്ലുകൾ കാട്ടുന്നതും വിഷ്വൽ സിഗ്നലുകൾ ഉപയോഗിച്ച് വ്യത്യസ്ത ജീവിവർഗങ്ങൾക്ക് എങ്ങനെ സാമൂഹിക റാങ്ക് പ്രകടിപ്പിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്.